എന്നടാ ഉവ്വേ, ഞാനിപ്പോ നിൽക്കുന്നത് അക്ഷരനഗരിയിലാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അതെ, പാലായും ഈരാറ്റുപേട്ടയും ഏറ്റുമാനൂരും കോട്ടയം എല്ലാം കൂടുന്ന കോട്ടയം എന്ന അക്ഷരനഗരിയിൽ, അതിന്റെ കോട്ടയം ടൗണിന്റെ നടുക്ക് തന്നെയാണ് നിൽക്കുന്നത്. വണ്ടി ഇടിച്ച് ചാകുന്നതിന് മുമ്പ് വേഗം പറഞ്ഞു തീർക്കണം. എന്തുകൊണ്ടാണ് കോട്ടയത്തിന് അക്ഷരനഗരി എന്നുള്ള പേര് വന്നതെന്നറിയാവോ? ശരിക്കും നമ്മുടെ ഒരു ബുക്ക് അച്ചടി രംഗത്ത് ഒരു വിപ്ലവം തന്നെയാണ് കോട്ടയം നഗരത്തിലൂടെ സാധിച്ചത്. ആദ്യമായിട്ട് ഡി സി ബുക്സ് അച്ചടിച്ചു തുടങ്ങിയത് കോട്ടയത്താണ്. ദീപിക എന്ന പത്രം ആദ്യമായിട്ട് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത് കോട്ടയത്ത് നിന്നാണ്. അതുപോലെ തന്നെ മംഗളം, മലയാള മനോരമ തുടങ്ങിയ പ്രമുഖ പത്രങ്ങൾ ആരംഭിച്ചതും അതിന്റെ ആസ്ഥാനവും കേരളത്തിലെ കോട്ടയം തന്നെയാണ്. ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ മലയാളികൾ അഭിമാനപൂർവ്വം പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം സാക്ഷരതയാണ്. അതിന് തുടക്കം കുറിച്ചതും കോട്ടയം നഗരത്തിൽ തന്നെയാണ്. പിന്നീടാണ് അത് കേരളം മുഴുവൻ വ്യാപിച്ചത്. കോട്ടയത്തെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര വിശേഷങ്ങളുണ്ട്. മറ്റൊന്ന്, കേരളത്തിലെ തന്നെ ആദ്യത്തെ ബൈബിൾ അച്ചടിച്ചു വന്നതും കോട്ടയത്ത് തന്നെയാണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ കുറേയുണ്ട്. അപ്പൊ നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ച് പറയാം. ഞാൻ ഈ ആദ്യം ഈ നടുക്കുന്നൊന്ന് മാറി നിൽക്കട്ടെ, നമുക്ക് അടുത്ത സ്ഥലത്ത് വെച്ച് കാണാം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കോട്ടയത്താണ്. ഭയങ്കര ചൂടുമാണ്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഹാംസ്റ്റർ എ സികൾ. പതിനൊന്ന് വർഷമായിട്ട് വിശ്വാസവും പാരമ്പര്യവും ഒക്കെയുള്ള നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡാണ് ഹാംസ്റ്റർ എ സികൾ. അവർ കൊമേഴ്ഷ്യൽ ആൻഡ് റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് അവർ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ വീട്ടിൽ കൊണ്ടുവന്ന സാധനം പിടിപ്പിച്ച് നമുക്ക് തരും. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പല എ സിക്കാരും വാറന്റിയും ഗ്യാരണ്ടിയൊക്കെ പറയാറുണ്ടെങ്കിൽ കിട്ടുമെന്നുള്ള സംശയമാണ്. പക്ഷേ ഇത് കിട്ടും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു എ സി കൂടിയാണ് ഹാംസ്റ്റർ എ സികൾ. പിന്നെ പ്രധാന ഒരു കാര്യം, ഇത് നോൺ ഇൻവെർട്ടർ എ സികളാണ്. അപ്പോൾ എ സി മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, മൂന്ന് ദിവസത്തിനുള്ളിൽ എ സി റെഡി. അപ്പോൾ ബാക്കി നമുക്ക് കോട്ടയത്തിൻ്റെ വിശേഷത്തിലോട്ട് വരാം. നാണ്യവിളകളുടെ, പ്രത്യേകിച്ച് റബ്ബറിന്റെ ഏറ്റവും കൂടുതൽ ഉൽപാദനം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കോട്ടയം ജില്ല എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രകൃതിദത്തമായ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ റബ്ബർ ബോർഡിന്റെ ആസ്ഥാനവും കോട്ടയം തന്നെയാണ്. അതിനാൽ ഇവിടെ ഈ കോട്ടയത്തിന് ലാൻഡ് ഓഫ് ലാറ്റക്സ് എന്നൊരു പേരും കൂടെയുണ്ട്. പിന്നെ ഇവിടുന്ന് കുറേ ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയാവുന്ന പേരെന്ന് പറയുന്നത് അരുന്ധതി റോയ്, മമ്മൂട്ടി, ഉമ്മൻചാണ്ടി, കെ ആർ നാരായണൻ തുടങ്ങിയവരാണ്. ഇവരെല്ലാവരും കോട്ടയത്ത് നിന്ന് വളർന്നു വന്ന് നമ്മുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചവരാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് എവിടെയാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതാണ് നമ്മുടെ കോട്ടയത്തിന്റെ ഈ പടവലം ബദൽ. ഇതിന്റെ ശരിക്കും പേരെന്നാന്ന് ഇന്ന് വരെ എനിക്കറിയത്തില്ല. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണേന്നുള്ള കാര്യവും അധികാരികൾ തന്നെ നോക്കേണ്ട കാര്യമാണ്. കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിലൊക്കെ എവിടേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിലും ദേ കോട്ടയത്തെ ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫെസിലിറ്റി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കോട്ടയത്തെ പ്രധാനപ്പെട്ട ടൂറിസം മേഖല എന്ന് പറയുന്നത് ഇല്ലിക്കക്കല്ല്, വാഗമണ്ണ്, ഇലവീഴാ പൂഞ്ചിറ, മലരിക്കൽ ആമ്പൽപ്പാടം, വേമ്പനാട്ട് കായൽ, കുമരകം. കുമരകത്തെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകം നിങ്ങളോട് എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ടൂറിസം മാപ്പിൽ വരെ ഇടം പിടിച്ച സ്ഥലങ്ങളാണ് കുമരകം, കോട്ടയം ജില്ലയിലെ പല സ്ഥലങ്ങളും. അതുപോലെ നമുക്ക് എടുത്തു പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ശബരിമല പോകുന്ന ആളുകളുടെ ഒരു മെയിൻ ഹോൾഡും കൂടെ കോട്ടയമാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ കോളേജാണ് സി എം എസ് കോളേജ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോളേജാണെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതിൽ കുറച്ച് തർക്ക വിഷയങ്ങൾ നിൽക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് സി എം എസ് കോളേജ് ഇവിടെ സ്ഥാപിതമായത്. അന്നത്തെ കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസം കൊടുക്കുന്നതിനും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇവിടെ സി എം എസ് കോളേജ് സ്ഥാപിച്ചത്. അന്ന് അതൊരു ചെറിയ കെട്ടിടമായിരുന്നു. പിന്നീടാണ് വളർന്നു വലുതായി നമ്മൾ ഈ കാണുന്ന സി എം എസ് കോളേജായി മാറിയത്. മലയാള സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാട്ടോ സി എം എസ്. നമ്മുടെ മലയാളത്തിൽ കാണുന്ന ഒട്ടുമിക്ക കോളേജുകൾ സീരിയലുകളും സി എം എസ് കോളേജ് തന്നെയാണ് കാണാറുള്ളത്. പിന്നെ ഇവിടുന്ന് ഇറങ്ങി പഠിച്ചിറങ്ങിയ പ്രമുഖ വ്യക്തികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റീല് മതിയാകാതെ വരും. കെ ആർ നാരായണൻ, ഉമ്മൻചാണ്ടി തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആളുകൾ സി എം എസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആദ്യമായിട്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് എന്ന സ്കീം കൊണ്ടുവന്നതും പ്രവർത്തിക്കാൻ ആരംഭിച്ചതും സി എം എസ് കോളേജുകാരാണ്. കോട്ടയം നഗരത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ എവിടെ ക്യാമറ വെച്ചാലും നല്ല കിടില ഫ്രെയിമാണ് കിട്ടുന്നത്. കോട്ടയത്ത് ഒത്തിന്റെ മാത്രം ഒരു പ്രത്യേകത എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ഞങ്ങൾ മണർകാട് പള്ളിയിലോട്ട് പോണ വഴിക്കാണ് ദേ കലക്കലൊരു സ്ഥലം കണ്ട് ഞങ്ങളിവിടെ നിർത്തിയത്. മണർകാട് പള്ളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കോട്ടയത്തെ കുറച്ച് പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളും കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തേത് ഞാൻ ഓൾറെഡി മണർകാട് പള്ളിയുടെ പേര് പറഞ്ഞു. സെപ്റ്റംബർ ഒന്ന് തൊട്ട് എട്ട് വരെയാണ് മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് പള്ളിയിലെ പെരുന്നാളും കാര്യങ്ങളും നടക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് മണർകാട് പള്ളി. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ആരാധനാലയമാണ് ഏറ്റുമാനൂര്. ഏറ്റുമാനൂര് ഏറ്റുമാനൂർ അമ്പലം പ്രത്യേകിച്ച് ശബരിമല തീർത്ഥാടകർക്ക് ഒരു ഇടത്താവളം എന്നുള്ള നിലയിൽ അവർക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഏറ്റുമാനൂര്. അതുപോലെ തന്നെ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ജുമാ മസ്ജിദ് ഉള്ളതും കോട്ടയത്താണ്, താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. അങ്ങനെ കുറേയേറെ വിശേഷങ്ങളുണ്ട് കോട്ടയത്തിന്. പറഞ്ഞാലും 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 ഒന്നും തീരത്തില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടെന്ന് എനിക്കറിയാം, മിസ്സ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇതിൽ കോട്ടയത്തിൻ്റെ ഒരു ഒരു ശതമാനത്തെ ഞാനിങ്ങനെ പതുക്കെ തട്ടി അങ്ങ് പോയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തേണ്ട ഇരുന്നു, അല്ലെ ഉൾപ്പെടുത്തിയാൽ നന്നായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് നിർത്തിയാലോ? അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ആൻഡ് സ്റ്റേ ബ്ലസ്ഡ്.